Shobha കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉഴുന്ന് മുത്താരി ഇത് നമുക്ക് അരച്ചെടുക്കാം. ദോശയ്ക്ക് ഉഴുന്ന് മുത്താരി കൂടി ഇന്നലെ വൈകുന്നേരം വെള്ളത്തിയിട്ട് രാവിലെ ദോശ. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഉപ്പിടാം. നൈസായിട്ട് അരച്ചിട്ടുണ്ട്. ദോശയ്ക്കാകുമ്പോൾ ഇങ്ങനത്തെ അയവ് വേണം. ഇത്രയും ലൂസിലാണ് അരച്ചെടുക്കേണ്ടത്. ഒന്നുകൂടെ പറയാം. ഉഴുന്ന്, ഉലുവ, മുത്താരി, ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇന്നലെ വൈകുന്നേരം വെള്ളത്തിലിട്ടു രാത്രിക്ക്. എന്നിട്ട് രാവിലെ അരയ്ക്കുന്നു. നമുക്കൊരു തേങ്ങാ ചമ്മന്തി അരയ്ക്കാം. തേങ്ങയിലേക്ക് ഇടാം. ഉപ്പിടാം.
ഒരു കഷ്ണം ഇഞ്ചി അരച്ചിട്ട് വരാം. ചമ്മന്തി അരച്ചിട്ടുണ്ട്. സൂപ്പർ ദോശയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമുക്കിതൊന്ന് മറിച്ചിടാം. ഇതിലേക്ക് ഇട്ട് വെക്കാം. ഉണ്ടോ എത്ര നല്ല സൂപ്പറാണ്. ഉണ്ടോ സൂപ്പർ ദോശ അല്ലോ. ഇനി നമുക്ക് ഒഴിക്കാം. എല്ലാവരും ഇങ്ങനെ ദോശ ഉണ്ടാക്കി നോക്കണം കേട്ടോ. മുത്താരി അരച്ചിട്ട് ഉഴുന്നും തരിയും പിന്നെ ഉലുവയും.
മുത്താരി എന്ന് പറഞ്ഞാൽ പഞ്ഞിപ്പുല്ലൊക്കെയാണ് കേട്ടോ. പഞ്ഞിപ്പുല്ലെന്ന് പറയും, മുത്താരി എന്ന് പറയും, റാഗി എന്ന് പറയും. നിങ്ങൾ വിചാരിക്കും മുത്താരി മുത്താരി എന്ന് എപ്പോഴും പറയുന്നത് എന്താ, നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ് പറയുന്നത്, അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറയുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നമുക്കിതൊന്ന് മറിച്ചിടാം. നമുക്കിതെടുത്ത് ഇങ്ങോട്ട് വയ്ക്കാം. എന്തോ ഇത്ര നല്ല ദോശ നോക്കി, എന്തോ എന്തോ നല്ല അത് പതന്നുണ്ട്. സൂപ്പർ ദോശ, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ദോശയും നമ്മുടെ ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു മുട്ടയും കൂടി പൊരിച്ചെടുക്കണം. നമുക്ക് ഉള്ളി ഇട്ടിട്ടുണ്ട് മുട്ടയിൽ, പിന്നെ ശക്കല കുരുമുളക് കൂടി ഇടാം. അത്രയേ ഉള്ളൂ ഇന്നിടുന്നത്. നല്ലോണം ഇളക്കാം. ഉപ്പിട്ടതാണ്. മുട്ട നമുക്കിതിലേക്ക് ഒഴിക്കാം. നാടൻ മുട്ടയാണ്, അതുകൊണ്ട് നല്ല കളറൊക്കെ ഉണ്ട്, നാടൻ മുട്ട ആയതുകൊണ്ട്. ഒന്നാവട്ടെ. നമുക്കൊരു നുള്ളു വെളിച്ചെണ്ണ ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കാം.
ദോശ ചുട്ട ചട്ടിയിൽ തന്നെയാണ് ഞാൻ മുട്ട പൊരിക്കുന്നത്. പൊരിച്ച് തിന്ന് നമുക്ക് മറിച്ചിടാം. കണ്ടോ, സൂപ്പറായി. എല്ലാവരും മറക്കാതെ കാണുമ്പോൾ സപ്പോർട്ട് ചെയ്യണേ, മറക്കരുത് കേട്ടോ, മറക്കാതെ സപ്പോർട്ട് ചെയ്യണം. ബൈ, അടുത്തൊരു വീഡിയോ കാണാം.